Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ഓർഗനൈസേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓർഗനൈസ് കൂടെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ഉണ്ട്, നമ്മൾ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻ്റ് ആയിട്ട് ഇടാം. പിന്നെ എന്തിൻ്റെങ്കിലും റിവ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ആയിട്ട് ഇടാം, ഞാൻ പറ്റുന്ന പോലെ ചെയ്യണതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് വരുന്ന ഓർഗനൈസർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനൊക്കെ ഓൾറെഡി ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഓർഗനൈസർ ഇത് അൺബോക്സ് ചെയ്യണതിന്റെ. അപ്പോൾ ഓർഗനൈസ് ചെയ്യണതൊന്നുമില്ല, അൺബോക്സ് ചെയ്യണത് മാത്രം. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും എനിക്ക് ഓർഗനൈസ് ചെയ്യണം. അപ്പൊ ഞാനും വിചാരിച്ചു നമുക്ക് ഒരുമിച്ച് ഓർഗനൈസ് ചെയ്യാന്ന്. അപ്പോൾ ഇങ്ങനൊരു പ്രത്യേകിച്ച് വലിയൊരു പാക്കിംഗ് ഒന്നുമില്ല, ഇങ്ങനെ ഒരു സംഭവത്തിലാണ് വരുന്നത്. ഇതിൽ മൂന്നെണ്ണമുള്ള സെറ്റാട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇങ്ങനെ മൂന്നെണ്ണമായിട്ട് വരുന്നുണ്ട് ഇത്. അപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഞാൻ ഇപ്പോൾ വെച്ചതാണ്, ഇതൊക്കെ ഇങ്ങനെ കമ്പാർട്ട്മെന്റ്സ് ആയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള സംഭവമാണ്. പിന്നെ ഇതിനൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ, വെക്കണതിനൊരു ട്രിക്ക് ഉണ്ട്. അതായത് ഈ ഈ ഈ ഒരു താഴ്ന്ന ഭാഗമല്ലേ, അപ്പൊ നിങ്ങൾക്ക് കാണാൻ കാണാനില്ലേ, ഈ ഒരു താഴ്ന്ന ഭാഗമല്ലേ, അത് ഇതിന്റെ താഴേക്ക് വരണം. ഇതിന്റെ താഴേക്ക് വന്നാലേ ഇത് ശരിക്കായിട്ട് അടയ്ക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ വെക്കണതിന്റെ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ താഴേക്ക് വന്നാല് കണ്ടോ, ഇത് നമുക്കിവിടെ ഒരു ഒരു ചെറുതായിട്ടൊരു ഒരു ഉയരം കാണാം. ആ ഉയരം വേണം ഈ താഴ്ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ വേണം ഇത് വെക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഇത് സെക്യൂർഡ് ആയിട്ട് അടയൂല. അപ്പൊ നമുക്ക് ഓരോന്നും ഇത് എടുക്കാൻ പറ്റും. ഇങ്ങനെ കണ്ടോ, ഓരോന്നും എടുക്കാൻ പറ്റും. ഞാനിപ്പോ ഇതൊക്കെ ഈ കമ്പാർട്ട്മെന്റ്സ് ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. ഞാനിതിൽ earrings, നമുക്ക് എന്തെങ്കിലും ചെയിനൊക്കെ ഉണ്ടെങ്കിൽ അത് ഇടാന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പൊ നമുക്ക് ഇടാം അല്ലേ അങ്ങനെ. അപ്പൊ നമുക്കിത് ആദ്യം തന്നെ ഓരോ കമ്പാർട്ട്മെന്റ്സ് ആക്കിയിട്ട് തിരിക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു സാധനം വെച്ച് നമുക്ക് ഈ ഒരു സാധനം ഈ ഒരു വെക്കേണ്ട പൊസിഷനിൽ തന്നെ വെക്കണം. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓരോ കമ്പാർട്ട്മെന്റ്സ് ആക്കി തിരിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാനിത് ഓരോന്ന് വെച്ച് കൊടുക്കുകയാണ്. എല്ലാത്തിനും ഞാൻ വെച്ച് കൊടുക്കുകയാണ്. നമുക്കിത് ഒരുമിച്ചിട്ട് വേണമല്ലോ വെക്കാൻ. ഇത് ഇത് ഭയങ്കര നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ എന്റെ earrings ഒക്കെ ആണെങ്കിൽ തന്നെ ഞാൻ ഒരു പെട്ടിയിൽ ഇങ്ങനെ ഒരു പെട്ടിയിൽ എല്ലാം കൂടെ ഇട്ട് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ക്ലാഷായി ഒന്നിലൊന്ന് കൊളുത്തി പിടിച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ്. അപ്പൊ ഇതാകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഓരോ കമ്പാർട്ട്മെന്റ്സിൽ ഇട്ട് വെക്കാലോ. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് വെക്കാം. ഇതില് ഞാൻ ഇങ്ങനെ എല്ലാതും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓരോന്നായിട്ട് ഇതിലിട്ട് വെക്കുക. അപ്പം ഞാൻ ഇതിൽ ഓരോന്നോരോന്ന് വെച്ചിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കണേ. വലിയ കമ്മലുകൾ നമുക്ക് ഈ ഒരു കമ്പാർട്ട്മെന്റ്സിൽ ഇട്ട് വെക്കാം കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കമ്മലാവും ഇതില്ലേ. നമ്മൾ റീൽസിൽ കുറേ കണ്ടിട്ടുണ്ടാവും, കുറേ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മളിത് കാണുന്ന പോലെ കേട്ടോ. ഇട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് ഭയങ്കര വലിയ കമ്മലാണ്. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഭയങ്കര വലിയ കമ്മലാണ്. എനിക്കിത് പുറത്ത് അങ്ങനെ ഇട്ട് നടക്കണ അത്ര വലിയ ഇതില്ല. ഞാൻ വലിയ കമ്മലിട്ട് നടക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ഭയങ്കര വലുത്. നമ്മളിങ്ങനെ കാണുന്ന പോലെ നമുക്ക് വൻ വരുമ്പോ ഇത് ഭയങ്കര വലുത്. ഞാൻ ഇത്ര വലുതാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊന്ന് ഒന്ന് ഇതിലിട്ട് വെക്കാവേ. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതിലിട്ട് വെക്കുകയാണ്. ഇത് കൊള്ളൂല, എനിക്കിങ്ങനെ നോക്കാട്ടോ, കൊള്ളൂല. ഇതങ്ങനെ കൊള്ളൂല. ഇത് വലിയ കമ്മലായതുകൊണ്ട് ചിലപ്പോ ചിലപ്പോ ഇതിന് മീതിട്ട് ഒന്ന് ചിലപ്പോ ഓരോന്ന് ഓരോന്നാക്കി ഇട്ട് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇത് മേളിൽ വെക്കേണ്ടി വരും. മേളിൽ വെച്ചിട്ട് അടയ്ക്കേണ്ടി വരും. അങ്ങനെ ആ മേളിൽ വെച്ചിട്ട് അടയ്ക്കുകയാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. വെച്ചിട്ട് അടയ്ക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പൊ നമുക്കിത് വലിയ കമ്മലൊക്കെ വെച്ചിട്ട് അത് മേളിൽ വെക്കാം. ഈ ഒരു കമ്മല് ഈ ഒരു കമ്മല് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇത് കമ്മലാണ് കേട്ടോ. അത് ശരിക്കും ഇതിന്മേൽ ജിമുക്ക കൂടെ വരുന്നുണ്ട്. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ആ ജിമുക്ക മാത്രമേ ഞാൻ ഇടാറുള്ളൂ. ഭയങ്കര വലുത്. ഇതൊക്കെ ഇട്ടിട്ട് എങ്ങനെയാ നടക്കുക? നമ്മൾ മീഷോന്ന് മേടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു സംഭവം കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ലാവും, വരുമ്പോൾ വലുതാവും, അത്രയും വലിയ കമ്മലാവും ചിലപ്പോൾ. ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെയാണ്, അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുതലാക്കാം. പക്ഷെ പുറത്തൊന്നും ഇട്ട് നടക്കാൻ എല്ലാവരും അങ്ങനെ കംഫർട്ട് ആവണമെന്നില്ല. കംഫർട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് ഇടാട്ടോ. ഇതാണ് ഇതിന്റെ ജോക്ക് വരുന്നത്. ഇതിന്റെ കൂടെ ഇതും കൂടെ ഇങ്ങനെയാണ് വന്നിരുന്നത്. അതാ ഇങ്ങനെയാണ് ഇത് വന്ന് വന്നിരുന്നത്. ഞാനിത് പൊട്ടിച്ച് ഇത് മാത്രമാണുള്ളൂ ഇടല്. ഇത് മാത്രം ഇടുമ്പോൾ നമുക്ക് കുറച്ച് ഓക്കെ ഓക്കെ ആയിട്ടാണ്. എനിക്കിത് മാത്രം ഇടാൻ ഇഷ്ടമാണ് കേട്ടോ. ഇത് മാത്രമേ ഞാൻ ഇടാറുണ്ട്. അത് അങ്ങനെ എനിക്കിഷ്ടമാണ്. പിന്നെ വേറൊരു ജുമുക്കളാണ് ഇത്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഓരോ കമ്മലായിട്ട് അതിലേക്ക് വെക്കാൻ വെക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ചധികം കമ്മലുകളുണ്ട്. അത് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് അങ്ങനെ ഇങ്ങനെ earrings ഒന്നും അങ്ങനെ കേടാവില്ല. ഞാൻ അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്നൊരു ആളാണ്. കുറേ കാലം മുന്നേ ഉള്ള കമ്മൽ വരെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് വെക്കണോണ്ട് തന്നെ എൻ്റെ അടുത്ത് കുറേ കമ്മലുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു സാധനം ഒരു കമ്പാർട്ട്മെൻറ്റ് ഞാൻ എടുത്തിട്ട് ആ ഒരു ഒരൊറ്റ റോ ആക്കിയിട്ട് ഞാനതിൽ മാല വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മാല വെച്ചിട്ടുണ്ടെങ്കിൽ അതും അതിൽ സേഫായിട്ട് ഇരുന്നോളല്ലോ വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചതാണ്. ശേ അതിൽ വെക്കുകയാണ്.
ഇത് ഞാൻ കണ്ടപ്പോൾ മേടിച്ചൊരു കമ്മലാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ കുറേ കമ്മലിനെ കാണുമ്പോൾ മേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേളത്തെ മാത്രം വേണമെങ്കിൽ അത് മാത്രം ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. പക്ഷെ ഇത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റത്തെ ഒരു ഓർഗനൈസർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മുടെ bangles ഒക്കെ organize ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നമുക്ക് bangles ഒക്കെ organize ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ടാസ്ക് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇത് ഈ ഒരു ഓർഗനൈസർ വരുന്നത്. ഇതിങ്ങനെ ഓരോന്നിലും നമുക്ക് bangles ഇങ്ങനെ ആക്കി വെക്കാം. അപ്പം മുന്നേ വരെ എൻ്റെ വള ഞാൻ ഇങ്ങനെയാണ് കേട്ടോ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പൊടി പിടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വെക്കാറുള്ളത്. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഇതിൽ വെക്കാം. ഇത് ഇതുണ്ടോ, ഇത് ഇതിന്റെ ഇവിടുന്ന് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിലിങ്ങനെ കോർത്ത് കോർത്തിട്ട് ഇവിടെ തന്നെ വെക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കിനി വെക്കാനും കൂടെ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ ആദ്യം.
അപ്പം നമ്മൾ ഓരോ സെറ്റ് വള എടുത്തിട്ട് ഓരോ ഇങ്ങനെ സംഭവത്തിൽ കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഇതിൽ തന്നെ നമുക്ക് ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സെറ്റ് വരെയൊക്കെ കൊള്ളും കേട്ടോ. ഒരു സംഭവത്തിൽ തന്നെ കണ്ടോ, ഇതിൽ മൂന്ന് സെറ്റ് വരെയൊക്കെ കൊള്ളും. ഇതിൽ തന്നെ ഈ റെഡ് എടുത്തിട്ടില്ല, അതിൽ തന്നെ ഒരു അത്യാവശ്യം കുറേ വള ഉണ്ട് എൻ്റെ അടുത്ത്. അതിൽ തന്നെ ഒരു ഇരുപത്തിനാല് വള ഉണ്ടാവും. അത്രയും കൊള്ളുന്നുണ്ട് കേട്ടോ. അതിൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് വെച്ചിട്ട് രണ്ട് സെറ്റ് കൊള്ളും. അപ്പം അങ്ങനെ ഇതിങ്ങനെ ഓരോ ഫങ്ഷൻസ് ഉണ്ടാകുമ്പോൾ, കോളേജിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടാകുമ്പോൾ അങ്ങനെ മേടിക്കുന്ന വളാസാണ് കേട്ടോ. അങ്ങനെയുള്ളൂ ഞാൻ റെയറായിട്ടാണ് വള ഇടാറ്. പിന്നെ ഈ വളമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏതോ കാലത്തുള്ള എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴോ അങ്ങനെ എങ്ങാണ്ട് ഉണ്ടായിട്ടുള്ളൊരു വളയാണ്. ഏകദേശം ഞാൻ എൻ്റെ അടുത്തുള്ള വളകളൊക്കെ ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. എനിക്കിത് ഇത് ഭയങ്കര ഇഷ്ടമായി. വെച്ച് കഴിഞ്ഞിട്ടും നമുക്ക് ഭയങ്കര സേഫായിട്ട് വെക്കാം. അപ്പം എനിക്കിത് ഇത് വാങ്ങിച്ചത് വർത്തായിട്ട് തോന്നി.